ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഈ വേടനാണ് ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
ചേട്ടന്റെ അഭിപ്രായത്തിൽ തെറ്റാരുടെ ഭാഗത്താണ്?
ഏ,
തെറ്റാരുടെ ഭാഗത്താണ്?
തെറ്റ് വേടന്റെ ഭാഗത്ത്.
പുള്ളിക്ക് അറിയാന്നല്ല, പുള്ളി അവിടെ മൈക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഷോക്ക് അടിക്കുന്നത്. ഈ ഷോക്ക് അടിക്കുന്ന ആ സമയത്താണ് പുള്ളി അത്ര വിഷമമുള്ള പുള്ളിയാണെങ്കിൽ ആ പാട്ട് അവിടെ നിർത്തണം. അപ്പൊ ജനങ്ങൾ അതിക്രമം ചെയ്തെങ്കിൽ അവരെതിരെ കേസെടുക്കണതിൽ ഒരു തെറ്റുമില്ല.
നമസ്കാരം. ഇവിടെ നഗരൂര് കിളിമാട്ട് നഗരൂര് ഊന്നുങ്കലിലെ വേടന്റെ പരിപാടി ബന്ധപ്പെട്ട് ആദ്യമായിട്ടൊരു വാർത്ത പുറത്തു കൊണ്ടുവന്ന ഞങ്ങളാണ്. കാരണം വേണ്ടത്ര സുരക്ഷാ ക്രമങ്ങളില്ലാതെ ഒരു ലജു എന്ന ചെറുപ്പക്കാരൻ മരിച്ചുപോയി. അത് എന്താ പറയുക, LED വാളിന്നല്ല, ആ ഒരു ചെളിക്കുണ്ടിൽ പരിപാടി നടത്തി അത്രയും വൈദ്യുതി വലിച്ചപ്പോഴത്തേക്ക് അവിടെ നിന്ന് കിട്ടിയ ഷോക്കേറ്റാ അദ്ദേഹം മരിച്ചത്. ഞങ്ങളിപ്പോൾ രാവിലെ നഗരൂര് സ്റ്റേഷനിൽ പോയായിരുന്നു. പോയപ്പോഴത്തേക്ക് അറിയാൻ കഴിഞ്ഞ കാര്യം, പോലീസിനെ ആക്രമിച്ച ഒരാളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ സംഘാടകർക്കെതിരെ കേസില്ല. സംഘാടകരുടെ ഉപകരണങ്ങൾ നശിപ്പിച്ചതിനെതിരെ കേസുണ്ട്, സംഘാടകർക്കെതിരെ കേസില്ല. ഞങ്ങൾ ആദ്യമേ പറഞ്ഞാണ്. കാരണം ആ ഒരു ചെളിക്കുണ്ടിൽ പരിപാടി നടത്തിയത് കുറ്റക്കാർ സംഘാടകർ നമ്മൾ പറഞ്ഞാണ്. പക്ഷേ അവർക്കെതിരെ കേസില്ല. ഇതായത് ഞങ്ങളിപ്പോൾ നാട്ടുകാരെ സ്റ്റേഷനിൽ പോയി അവർക്ക് എനിക്ക് സ്റ്റേഷൻ തന്നില്ല. കാരണം വെച്ചാൽ SHO അവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല DSP തരാനുള്ളത് DSP ആക്ടിങ്ങിലാണ്, തന്നില്ല. അപ്പം എന്തായാലും ഞങ്ങളിപ്പം ആ ഒരു പഴയ സ്ഥലത്ത് അന്ന് എന്നോട് സംസാരിച്ച് ചേട്ടന്മാരടുത്ത് നമ്മൾ വന്നിരിക്കുകയാണ്. ചോദിക്കാം, അവർക്ക് ചോദിക്കാം നമുക്ക്. ചേട്ടാ, നമ്മുടെ വേടൻ്റെ പരിപാടിയില്ലായിരുന്നോ?
വേടന്റെ പരിപാടി ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഇതെല്ലാം ലൈവെല്ലാം എടുത്തല്ലായിരുന്നു. അപ്പോഴപ്പോഴും മിനിറ്റിൽ മിനിറ്റിൽ വന്ന് എടുക്കണമെങ്കിൽ
സംഭവം അതല്ല. സംഭവം വെച്ചാല് ഇപ്പൊ പിന്നെ പോലീസിനെതിരെ കല്ലെറിഞ്ഞ ആൾക്കാർക്കെതിരെ കേസുണ്ട്.
ഉണ്ട്. അത് ഒരാളെ പിടിക്കുകയും ചെയ്തല്ലോ.
പിടിച്ചു. സംഘാടകർക്കെതിരെ കേസില്ല. കാരണം ആ ഒരു ചെളിക്കുണ്ടില് ചേട്ടൻ കൂടെ വന്നല്ലേ, ചെളി വന്നല്ലേ, സംഘാടകർക്കെതിരെ കേസില്ല. അത് മോശമല്ലേ? ആ ചെളിക്കുണ്ടിൽ ഇത്രയും വലിയ പരിപാടി ഒന്നാമത്തെ ഗ്രാമപഞ്ചായത്തിന്റെ വിഷയം ഉണ്ടാവും. കാരണം വെച്ചാൽ എങ്ങനെയാണ് പെർമിഷൻ കൊടുക്കുന്നത്? ആ ഒരു ചെളിക്കുണ്ടി എങ്ങനെയാ പെർമിഷൻ കൊടുക്കുന്നത്?
കൊടുക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
അതെങ്ങനെയാ കൊടുക്കുന്നത്? ആ കൊടുത്ത് അവർക്കെതിരെ എടുക്കുന്നതിന് പകരം ഈ പറയുന്ന രോഷാകുലരായ ജനങ്ങൾക്കെതിരെയാണ് കേസെടുക്കുന്നത്.
അതും വേണം, അതും വേണം, രണ്ടുപേർക്കും വേണം.
ജനങ്ങള് പരിപാടി കാണാൻ വന്ന് അവര് പരിപാടിയാണ്. അത് പോലീസിന് നേരെ നമ്മൾ ആക്രമണം കാണിക്കുന്നത് ശരിയാണോ? നിയമം കൈയെടുക്കുന്നത് ശരിയാണോ?
അത് ശരിയല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. കാരണം
അല്ലല്ല ചേട്ടാ, ഓക്കെ, സംഭവം ശരി തന്നെ. നമ്മൾ നിയമം കയ്യിലെടുക്കണ പിന്നെ നിയമപാലകർ എന്തിനാണ്? അല്ലല്ല, അപ്പൊ അവരെ ബഹുമാനിച്ചില്ല, അവരെ യൂണിഫോമത്തിന് നമുക്ക് ബഹുമാനിച്ചൂടെ?
ഇല്ല, ശരിയല്ല, ശരിയല്ല, ശരിയല്ല. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. നമ്മൾ അവർക്ക് അനുകൂലമായിട്ടില്ല, നമ്മൾ അനുകൂലമായിട്ടല്ലേ നമ്മൾ വാർത്ത ചെയ്തത്.
അത് അപ്പൊ അവരെടുത്തോണ്ട് അപ്പം അത് അവരങ്ങനെ ചെയ്തുകൊണ്ടാണ് അവര് കേസെടുത്തത്. അപ്പൊ അതും കണ്ടാൽ അറിയാന്നുള്ള ഒരു ഇതാണ് എടുത്തത്.
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, 10:30 മണി വരെ ഇൻഫോം ചെയ്തിട്ടില്ല.
10:30 മണി വരെ അത് കമ്മിറ്റിക്കാരുടെ കയ്യിലും തെറ്റുണ്ട്, അതേപോലെ തന്നെ വേടന്റെ കയ്യിലും തെറ്റുണ്ട്.
കമ്മിറ്റി
എന്തുകൊണ്ട് വേടന് ആ സമയത്ത് വേടൻ ടെസ്റ്റ് ചെയ്യാൻ വന്നായിരുന്നു ഇവിടെ 4 മണിക്ക് ടെസ്റ്റ് ചെയ്യാൻ വന്ന സമയത്തും അല്ല, മരിച്ചിട്ടില്ല സംഭവം.
മരിച്ചിട്ടില്ല. അപ്പൊ മരിച്ചിട്ടില്ല.
അപ്പോൾ ഷോക്ക് അടിച്ചതാണ്.
ആ
വേടൻ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ആ പുള്ളിക്ക് ഷോക്ക് അടിക്കുന്നത്. എന്തുകൊണ്ട് വേടൻ ആ സമയത്ത് പാട്ട് നിർത്തിയിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ നോക്കിയില്ല? ആ ഒരു വീഡിയോ കിടപ്പുണ്ട്, ലൈവായിട്ട് ഒരു വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോ ഞാൻ ഇന്നലെയും കണ്ടതാണ്. ആ വീഡിയോയിൽ ഈ സംഭവം വേടൻ അവിടെ നിന്ന് പാട്ട് പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ ഷോക്ക് അടിച്ച് പുള്ളി ബാക്കിൽ കിടക്ക്.
ആ
അപ്പോഴും ആ വ്യക്തിയുടെ ആ കൂടെ ഉള്ളവർ വന്ന് പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നുമുണ്ട്. എന്തുകൊണ്ട് അപ്പോഴും ആ പാട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കിയൂടാ? പിന്നെ കമ്മിറ്റിക്കാരായാലും തെറ്റെന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കാർ അത് ആദ്യം പറയണമായിരുന്നു, ഇൻഫോം ചെയ്യണമായിരുന്നു, ഇത് എനക്ക് വരാൻ പറ്റത്തില്ല. അവര് വെച്ചില്ല, 10 മണി വരെ വെച്ചോണ്ടിരുന്നു. അതാണ് ഇത്രയും ജനങ്ങൾ വന്നത്, ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത്. അല്ലാതെ ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ അവർ തെറ്റ് പോലീസുകാർക്കെതിരെ ആക്രമണം നടത്തിയതിൽ കേസെടുക്കത്തിൽ ഏതൊരു തെറ്റുമില്ല. കാരണം നമ്മൾ ഇടുന്ന ആ യൂണിഫോമിന് നമ്മൾ വില വെക്കണം, അത്രേ ഉള്ളൂ.
ആർക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ബഹുമാനിച്ചേ പറ്റുള്ളൂ നമ്മള്. അതൊക്കെ അത് കറക്റ്റ് ഞങ്ങൾ പറഞ്ഞത്. ചേട്ടൻ എന്താ പറയാനുള്ളത് പറഞ്ഞു?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു പിന്നെ ലൈവ് ഞാൻ കാണിച്ചത്, ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തോളം തീരുമാനിച്ചോളൂ.
ആ അല്ല, എനിക്ക് തീരുമാനിക്കൊന്നുമില്ല.
കാരണം ഇതിൻ്റെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ഇടുന്ന കാര്യത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഒന്നും പറയുന്നില്ല. പോലീസിനെതിരെ അവർ കാണിച്ചത്
ചേട്ടന്റെ അഭിപ്രായത്തിൽ തെറ്റാരെ ഭാഗത്താണ്? തെറ്റാരെ ഭാഗത്താണ്?
തെറ്റ് വേടൻ്റെ ഭാഗത്ത് എന്നേ ഇനി ഞാൻ പറയുള്ളൂ. കാരണം 5:30 മണിയായപ്പോഴത്തേക്ക് ആള് മരിച്ച് തന്നെ.
അതെങ്ങനെയാ പറയുന്നത്? ആ
അപ്പൊ പരിപാടി നടക്കില്ലെന്ന് അവനറിയാലോ.
ആ
അപ്പൊ അവൻ അന്വേഷിച്ചാണ്ടേ,
അപ്പൊ എന്തുകൊണ്ട് വേടൻ അവിടെ വെച്ച് ഇൻഫോം ചെയ്തിട്ട്
അല്ല,
അവൻ കൊടുക്കണ്ടേ,
പോകത്തുണ്ട്?
ഇവര് ഈ സംഘാടകര് പറഞ്ഞ വെച്ചാല് വേടൻ ട്രാഫിക് കിടക്കണമെന്ന് അനൗൺസ് ചെയ്തത്.
അവൻ നിർദ്ദേശം കൊടുക്കണ്ടേ? ആ
ഓക്കെ, അത് വേടൻ അവരെ അപ്പോഴ് വേടൻ പറയുന്നില്ല, ചെല്ലില്ലെന്ന് പറയുന്നില്ല.
അവനെ ചെല്ലില്ലാന്ന് പറഞ്ഞല്ലേ പറ്റുള്ളൂ.
ലാസ്റ്റ് ഘട്ടത്തിലല്ലേ അറിയുമ്പോഴല്ലേ പറയുന്നത്, ലാസ്റ്റ് ഘട്ടത്തില. അപ്പൊ ആ ഒരു ഇതിൽ ആ ബ്ലോക്ക് കാരണം അവർക്ക് അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ.
തുടക്കം മുതൽ അവസാനം വരെ അറിയാമെന്നുള്ള മാന്യമായ ഒരു തുക കൊടുത്ത ഒരു കക്ഷിയിലെ ഒരു ലൈവ് ഇന്നലെ മെനിഞ്ഞാന്നൊക്കെ ഞാൻ ഇത് കിടന്ന് ഓടുകയാണ് ഞാൻ കാണുന്നത്. അതാണ് ഞാൻ തപ്പിയത്. അത് അങ്ങനെയാണ്. അത് കുറെ കാര്യം
അല്ല, ഞാൻ ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോയായിരുന്നു, ലിജു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ വീട്ടിലെ.
ആര്
അവൻ 30 ലക്ഷം രൂപ കടമെടുത്തിട്ടാണ് ഈ LED വളക്കം എല്ലാം നശിപ്പിച്ചു, എല്ലാം പോയി.
അപ്പൊ അതാ, അപ്പൊ ഇപ്പൊ ചേട്ടൻ തരാന്ന് പറഞ്ഞ അവർക്കെതിരെ കേസെടുക്കണം. ഈ വന്ന ജനങ്ങളല്ലേ അത് ചെയ്തത്, ആ നശിപ്പിച്ചത് ജനങ്ങളല്ലേ.
ആ നിങ്ങളുടെ അഭിപ്രായം തേടാൻ വേണ്ടി ഞാൻ വന്നത്.
അപ്പൊ പിന്നെ അവരെ പേരിൽ കേസെടുക്കേണ്ടല്ലേ?
അല്ല, എനിക്കതിന്റെ അഭിപ്രായമൊന്നുമില്ല.
അല്ല, അപ്പൊ അവരെ പേരിൽ കേസെടുക്ക. നമ്മളൊരു പരിപാടി കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ അതിക്രമം ഉണ്ടാക്കണോ അതേ ശാന്തമായി പിരിഞ്ഞു പോകണോ?
അല്ല,
അപ്പം പരിപാടി ഇപ്പം നടത്തി കൊളായാലേ നമ്മൾ ഇതിനൊക്കെ അതിക്രമം ഉണ്ടാക്കുമോ? അപ്പൊ ജനങ്ങൾ അതിക്രമം ചെയ്തെങ്കിൽ അവരെതിരെ കേസെടുക്കണതിൽ ഒരു തെറ്റുമില്ല.
എന്നിട്ടുമില്ല.
ഇല്ല.
നിങ്ങളെ അഭിപ്രായം തേടാൻ വേണ്ടി ഞാൻ വന്നത്. അല്ല, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല അതിനകത്ത്. കാരണം ഞാൻ ആ പോയിട്ട് അമ്മയുടെ ആ ഒരു എന്റെ ഭാര്യയുടെ സങ്കടമൊക്കെ കണ്ടാണ്.
ഇത് തന്നെയാണ്. ലിജുവിനെ എനിക്കറിയാം, എനിക്ക് അവനെ നേരിട്ട് അറിയാന്നുള്ള ആളാണ്.
കുടുംബത്തിലൊരു അംഗമല്ലേ
ലിജുവിനെ അറിയാല്ലേ?
പിന്നെ അറിയാന്നുള്ള അവൻ ഈ
പോയത്? മരണപ്പോ അവരെ കുടുംബത്തിലല്ലേ
നാഥനാ പോയത്.
കടം മേടിച്ച്
ഇല്ലാതായത്.
അതെ, നാഥനാ പോയത്.
അവൻ കടമൊക്കെ മേടിച്ച് തന്നെയാണ് ഈ സാധനം ഉണ്ടാക്കിയത്.
ആ
നമ്മൾ പണ്ട് അവൻ ഇവിടെയൊക്കെ അന്ന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരുമായിരുന്നു LED നമ്മളെ സ്കൂളിലൊക്കെ പ്രോഗ്രാമിന്.
ആ
അവനെ എനിക്കറിയാം, നേരിട്ട് അറിയാമെന്നുള്ളതാണ്.
ഞാൻ എന്തായാലും സ്റ്റേഷനിൽ പോയിരുന്നു. സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് SHO ഇല്ലായിരുന്നു. SHO പുറത്തായിരുന്നു. എനിക്ക് പ്രതികരിക്കാൻ അദ്ദേഹം സ്റ്റേഷനിൽ വന്നില്ല. ചേട്ടാ ഒന്നും പറയില്ല. ഏതായാലും ഈ വാർത്ത ആദ്യമായിട്ട് പുറത്തു കൊണ്ടുവന്നത് ഞങ്ങളാണ്. ആദ്യം പറഞ്ഞത് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഒരുപാട് കുറവുണ്ടായിരുന്നു അവിടെ. അത് മതിയായ സുരക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ചെളിക്കുട്ടിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവിടെ വേറെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും പരിപാടി നടത്താതെ അവിടെ കൊണ്ട് നടത്താൻ എന്താ പറയുക, അവരുടെ വാശി അതുമൂലം നഷ്ടപ്പെട്ട ഒരു നാഥനെയാണ് അല്ലേ? അതല്ലേ ശരി.
നമുക്ക് ഞാൻ എൻ്റെ കമ്മിറ്റിക്കാരെ കുറ്റം പറയാൻ ഞാൻ ആളല്ല. ഞങ്ങളൊക്കെ ഒരുപാട് ഉത്സവം നടത്തിയിട്ടുള്ള ആളായതുകൊണ്ട് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. അവർ അത്രയ്ക്ക് റിസ്ക് എടുത്താണ് ഇത് ചെയ്യാമെന്ന്. അപ്പോൾ ഇത് വേറെ നിർത്താമായിരുന്നു നേരത്തെ. കാരണം പ്രത്യേകിച്ച് ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തു.
അല്ല, വേടന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. വേടൻ പറയുന്നത് വെച്ചാൽ ആ പുള്ളി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി. പക്ഷേ ആ
9:30 മണി കഴിഞ്ഞിട്ടാണ് അവൻ പറയുന്നത്. 9:30 മണി കഴിഞ്ഞിട്ടാണ് ഈ വേടൻ പറയുന്നത് ഞാൻ വരത്തില്ല എന്ന്.
ആ
അപ്പോൾ പിന്നെ ഇവരെന്തിരിയും? ആളുകളെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ പറഞ്ഞ് നിർത്താനല്ലേ പറ്റുള്ളൂ. കമ്മിറ്റിക്കാരുടെ ജോലി അതാണ്.
അല്ല, ഒരു മരണം നടന്ന ഏതിൽ എങ്ങനെയാ പുള്ളി ഒന്ന് പാടുന്നത്?
ഓക്കെ, അത് അവന് നേരത്തെ അറിഞ്ഞൂടെ? അവന് 5:30 മണിയാകുമ്പോഴേ അനൗൺസ് ചെയ്തെങ്കിൽ ആളുകളൊന്നും അറിയില്ലല്ലോ.
യൂത്തല്ലേ നിങ്ങൾ പറ, ആരാ കാര്യമാണ് ശരി എന്ന് പറ. വേടന്റെ കാര്യമാണോ ശരി?
ഒരാൾ മരിച്ചത് ഭയങ്കര ഒരു വിഷയം തന്നെ കേട്ടോ. അത് മരിച്ചു പോയി, ഇത്രയും പരിപാടിയൊക്കെ നടത്തി ഇപ്പോൾ വേടൻ വന്നു എന്ന് പറയുമ്പോൾ പരിപാടി നടന്നില്ല.
ആ
പിന്നെ ഒരാളുടെ ജീവൻ പോയി, ജീവൻ വലുതാണ്, അങ്ങനെ നഷ്ടപ്പെടാൻ പാടില്ല.
ഈ വേടന് അന്ന്
വാ വാ. ഓ
വേടൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ പുള്ളി ഷോക്കേറ്റ് കിടക്കുന്നത്.
ഓ ഓ ഒരു സെക്കൻഡ് ഒന്ന് കൊടുത്തിട്ട് ഒന്ന് കൊടുത്ത്.
ഇത് കണ്ടോ? അത് കണ്ട, ഇത് കണ്ട, ആ അവര് അവിടെ നിന്ന് എടുക്കുകയാണ്.
അതങ്ങ് അയച്ചു തരും.
ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഈ വേടനാണ് ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഈ വേടൻ പാട്ട് മൈക്ക് ടെസ്റ്റിന് വന്നതാണ്.
ആ
ഈ ഷോക്ക് അടിച്ച് കിടക്കുന്ന കണ്ട പുള്ളി കണ്ട, കണ്ടാ, ഇത് കണ്ട, ഈ ആ ഷോള് ആ ആള് ഷോക്ക് അടിച്ച് അവിടെ കിടക്കുകയാണ്. വേടൻ പറഞ്ഞെന്താണ്, കൂടെ പ്രവർത്തിക്കുന്ന ആളിന് ഒരു മരിച്ചതിന്റെ പേരിൽ എനിക്ക് പാടാൻ ബുദ്ധിമുട്ടാണ്, കഴിയില്ലെന്നാണ് വേടൻ പറഞ്ഞത്. ഈ പുള്ളി അവിടെ,
പുള്ളി ആ മരിച്ച കാര്യം പുള്ളിക്ക് അറിയായിരുന്നോ?
പുള്ളിക്ക് അറിയാന്നല്ല, പുള്ളി അവിടെ മൈക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഷോക്ക് അടിക്കുന്നത്.
ആ
ഈ ഷോക്ക് അടിക്കുന്ന ആ സമയത്താണ് പുള്ളി അത്ര വിഷമമുള്ള പുള്ളിയാണെങ്കിൽ ആ പാട്ട് അവിടെ നിർത്തണം. ഈ ഇത് വീഡിയോ കണ്ടറിയാം, മറ്റേ പുള്ളിക്കാരൻ വന്ന് പറയുന്നുണ്ട്, ഇതണ്ട, ഇത് വേടന്റെ ആളാണ്, വേടന്റെ ആളാണ് വന്ന് പറയുന്നത്.
ആ വന്ന് പറയുന്നു. എനിക്ക് ആ വീഡിയോ ഞാൻ അയച്ചു തരുമോ?
ഓക്കെ, ആ സംഭവത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ വേട അത് അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പുള്ളി ആശുപത്രി കൊണ്ടുപോകാൻ നോക്കണം. ഈ പാട്ട് തീരുന്നത് വരെ വേടൻ നിന്ന് പാടിയിട്ടുണ്ട്. ഈ പാട്ട് തീരണവരെ, അതിനുശേഷം വേടൻ പോയതിനു ശേഷമാണ് ഈ പുള്ളീനെ കൊണ്ട് ആശുപത്രി പോണത്. ഓക്കെ, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ വേടൻ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ വേടൻ അത് നിർത്തിയിട്ട് അപ്പോഴും ആശുപത്രി കൊണ്ടുപോകാൻ നോക്കണം.
ആ
പാട്ടവിടെ നിർത്തണ്ടേ? മരണമല്ലേ നോക്കണ്ട. വയ്യാത്ത ആളിനെയല്ലേ ആശുപത്രി കൊണ്ടുപോകാനുള്ളത്.
ഈ ഷോക്ക് ആള് അപ്പോഴും മരിച്ചില്ലായിരിക്കാം, അപ്പോഴും മരിച്ചില്ല. ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് നമ്മൾ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തി ചിലപ്പോ ജീവൻ കിട്ടൂലേ? കിട്ടോ ഇല്ലേ?
5:20 ആകുമ്പോഴാണ് വണ്ടി ഇതിലേ പോകുന്നത്.
തന്നല്ലോ. അതപ്പം വേടന്റെ കയ്യിലെ തെറ്റല്ലേ?
വേടൻ്റെ കയ്യിലാണ് ഇതെല്ലാം തെറ്റുകളും എന്നേ ഞാൻ പറയുള്ളൂ.
സമൂഹത്തിന് ദോഷകരമായിട്ട് വരുന്ന ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ആശുപത്രിയിൽ ആശുപത്രിയിൽ നമ്മൾ എത്തിക്കണം.
പിന്നെ
അപ്പോൾ മറ്റുള്ളവർക്ക് ഒരു അത് ആത്മാവാണ്, അത്
ഒരു ജീവനായാലും നമ്മുടെ ആത്മാവാണത് അല്ലേ? നമ്മുടെ ആത്മാവാണ്
നമ്മളെ
ഒരിക്കലും നഷ്ടം
നമ്മൾ.
കുടുംബത്തിൽ ഇല്ലാതാകുമ്പോഴേ നമുക്ക് ആ ഒരു ദുഃഖം
അതെ അതെ
പറ്റില്ല. അറിയാം,
വരുള്ളൂ.
അതെ അതെ.
നേരം വെളുത്ത്
അവരാ ആ കുടുംബത്തിന് തന്നെ പോയില്ലേ?
അല്ല, ഞാൻ ആ വീട്ടിൽ പോയതാ, എനിക്കറിയാം അവിടെ സങ്കടം, എനിക്കറിയാം.
അതാണ് ആ കുടുംബത്തിൽ അപ്പൊ ഇല്ലാതായില്ലേ, ഒരു നെന്തൂണല്ലേ പോയത്.
ഒരു ഇല്ലാതായി. അപ്പം അന്ന് എന്താണ് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അദ്ദേഹത്തിന് വേണ്ട ചികിത്സകൾ കൊടുക്കുക, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെയാണ് മുമ്പിൽ ചെയ്യാനുള്ളതായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. വേടൻ വന്നുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങൾ അങ്ങനെയൊന്നും നമുക്കൊരു ഗുണപാഠമൊന്നും അങ്ങനെ കിട്ടുന്നില്ല. എന്തെങ്കിലും സമൂഹത്തിന് എന്തെങ്കിലും ഒരു
അല്ല, പുള്ളി ഒരു ഗായകനാണ്, ഒരു കവിത എഴുതുന്ന ആളാണ്.
ഗാനം കൊണ്ട് ആഹാരം കിട്ടൂലല്ലോ. നമ്മൾ കണ്ടും കേട്ടു വരുന്നെന്നും പറഞ്ഞ് നമുക്ക് അതുകൊണ്ട് സംസാരിക്കാൻ.
എന്തായാലും ശരി തന്നെയാണ്. ഞങ്ങളത് എൻ്റെ പിറകെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ലിജുവിൻ്റെ വീട്ടിൽ പോയായിരുന്നു. ലിജുവിൻ്റെ സങ്കടവും ലിജുവിൻ്റെ വൈഫിൻ്റെ സങ്കടവും മോളെ മുഖമൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. നമ്മൾ വിസ്മയ ടീം അവിടെ എല്ലാം പോയായിരുന്നു. നമ്മൾ സ്റ്റേഷനിലും പോയായിരുന്നു. സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് പ്രതികരിക്കാൻ വേണ്ടി ആരുമില്ല, SHO ഇല്ല. അതിന് DSP പ്രതികരിക്കാറ്, DSP ആറ്റിങ്ങിലാണ്, എനിക്ക് കിട്ടിയില്ല. എങ്കിൽപ്പോലും നാട്ടുകാരുടെ ഒരു അഭിപ്രായം എടുക്കാൻ വേണ്ടി വന്നതാണ്. നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ ഇതാണ്. നമുക്ക് വിസ്മയ ന്യൂസിൽ സ്വന്തമായിട്ട് അഭിപ്രായമൊന്നുമില്ല. ഉള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അൻഷാദിനൊപ്പം ശ്രീത്തമയാർ സൈനിങ് ഓഫ്.